സമയം രാവിലെ വെളുപ്പാലം നാല് മണിയായി. ഞാനിന്നൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോവാണ് ഒരാൾക്ക്. ആർക്കാണെന്ന് പറയാം, നിങ്ങളും ഞെട്ടുവാണ് കേട്ടോ, നിങ്ങളും ഞെട്ടാൻ വേണ്ടി പോവാണ്. ഞാൻ ആരെയാണ് ഇവിടെ വിളിച്ചുകൊണ്ട് വരാൻ വേണ്ടി പോകുന്നത്? പുതിയൊരു അതിഥിയെ കൊണ്ടുവരാൻ വേണ്ടി പോവാണ്. പുതിയതോ എന്താണെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. Good morning. രാവിലെ തന്നെ തൊള്ളായിരം കണ്ടി കാടുകളിൽ നിന്ന് എന്നെ കൊണ്ടുപോവാണ് കേട്ടോ സർപ്രൈസിന് വേണ്ടി. ഹായ് ബ്രോ, ബ്രോന്റെ പേരെന്താ?
ഹായ് മുബാറക്ക്.
മുബാറക് ബ്രോയും പറയൂ, നിങ്ങൾ തന്നെ പറയണം. യാസിൻ ബ്രോയും യാസിൻ ബ്രോന്റെ മുബാറക് ബ്രോന്റെ കൂടെയാണ് കേട്ടോ ഞാൻ പോകുന്നത്. അയ്യാ, തൊള്ളായിരം കണ്ടിന്ന് രാവിലെ തന്നെ ദാണ്ടേ അവരുടെ കൂടെ ഒക്കെ സർപ്രൈസ് ചെയ്യാൻ വേണ്ടി ഞാൻ വൈത്തിരി എത്തിയിട്ടുണ്ട്. ഒക്കെ എൻ്റെ അടുത്താണ് കളി. ഒക്കെ എനിക്ക് വേണ്ടി വലിയ സർപ്രൈസ് തരാൻ വേണ്ടി ശ്രീലങ്കയിൽ നിന്ന് വന്നതാണ്. പക്ഷെ അത് മുടങ്ങിപ്പോയി കേട്ടോ, പാവം. ഒക്കെ റബ്ബർ പാലിനുണ്ടായതാണെന്ന് ദാണ്ടേ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേമാ. അവിടെ നിന്ന് നിന്ന് ഓടിച്ചാടി കളിക്കും കേട്ടോ. അങ്ങനെ എക്കയുടെ ദിശ മാറ്റാൻ വേണ്ടി ഞാൻ ഒരാളവിടെ പറഞ്ഞു വിട്ടിട്ടുണ്ട്.
ചന്തപ്പൊടി എടുത്ത് പൊട്ടിച്ചോ അവിടെ ചന്തപ്പൊടി ഉണ്ടായി.
അവിടെ പോയി.
എന്താ നടക്കാത്തത്? ഇത് സിനിമ കണ്ടമാതിരി നോക്ക്, ഇങ്ങനെ പൊട്ടിച്ചു.
Don't, don't do that, man. It's road, road, road. Surprise. You cannot do surprise. Surprise.
<laughs> I knew it. When you
No. Don't do that, man. It's road, road.
I knew it. When you when you asked me to send it like this, I knew it.
Rubber പാലിനെ കിട്ടിയിട്ടുണ്ട്. Rubber പാൽ. Welcome to wayanad.
<laughs> My prank. He broke my prank. Oh, there is. Yeah, see? It's my friend talked to me.
Hi, ഇതാരാ?
Yeah.
മതി. നമ്മളങ്ങനെ ചായയും കടികളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴി കഴി കഴി. സർപ്രൈസ് പൊളിഞ്ഞല്ലേ? Treat treat for you know. എന്നെ എന്നെ സർപ്രൈസ് ചെയ്യാൻ വേണ്ടി ശ്രീലങ്കയിൽ നിന്ന് വന്ന ആൾക്ക് ഞാൻ ഇവിടെ വെച്ച് സർപ്രൈസ് എടുത്തു കേട്ടോ.
I'm the one who's supposed to prank him. He broke my prank.
ആ, but it didn't work out.
He broke my surprise.
I didn't break, you know. I got lot of evidence, you know. I'm so clever.
<laughs> No, no, no.
I'm so clever.
I saw you.
അങ്ങനെ നമ്മൾ തൊള്ളായിരം കണ്ടിയുടെ പാർക്കിങ്ങിലോട്ട് വന്നിട്ടുണ്ട്. ദാണ്ടെ ഇനി നമ്മൾ പോവാണ് കേട്ടോ. നമ്മൾ ജീപ്പ് റൈഡിന് പോവാണ്. എക്കാ, let's go for jeep ride. Okay,
No, not okay.
you not okay?
<laughs> Not okay, I'm unhappy.
Surprise പൊളിഞ്ഞതിന്റെ വിഷമമാണ് കേട്ടോ.
<laughs>
അങ്ങനെ അവിടെ നമ്മുടെ പുതിയ അവതാരം അവിടെ ഉണ്ട്. ഞാനും അവിടെ ഉണ്ടായിരുന്നു. ഇവരുടെ സ്ഥലം ഇതാണ്, ഞാൻ കഴിഞ്ഞ കാണിച്ചു. ഇവർ രാവിലെ എണീറ്റ് കേട്ടോ. ഫാത്തിമാരുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ല. ഫാത്തിമയാണ് കേട്ടോ ഇന്നലെ പ്ലാൻ ചെയ്തത്. എക്കയും ഫാത്തിമയും കൂടെ. Ekka told me you guys plan together. Ekka told me, Ekka message me. ഫാത്തിമയും എക്കയും കൂടിയാണ് കേട്ടോ. You surprise me, right? You try to surprise me, but you guys, you know, I come, I do one surprise for you, you know, in future. ഒന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. What don't worry, I already saw. Come, I already saw from there. Come. അവരുടെ എന്താ പറയാ അടിവസ്ത്രങ്ങൾ അവിടെ ഉണക്കിയിട്ടിരിക്കുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇവർ ഇത്ര നാണക്കേട്. ഞാൻ അവിടെ നിന്ന് എന്റെ റൂമിൽ നിന്ന് തന്നെ കണ്ടായിരുന്നു. ഞാൻ നമ്മുടെ പുള്ളിക്കാരി ഇതിന്റെ അകത്ത് വെച്ച് അടച്ചു വെച്ചിരിക്കുവാണ്. വാ വാ വാ, come come, say welcome to തൊള്ളായിരം കണ്ടീനെ. വെറുതെ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. Come come, say welcome to തൊള്ളായിരം കണ്ടി.
Toilet country.
തൊള്ളായിരം കണ്ടി, welcome to തൊള്ളായിരം കണ്ടി.
Welcome to Toilet country. Toilet Toilet country.
തൊള്ളായിരം കൺട്രി അല്ല, കണ്ടി. ആ കണ്ടി കണ്ടി.
Country. Country. Kandi. Kandi we Kandi.
യാ, ഇവിടെ നിന്ന് എടുക്കാം.
Toilet Kandi. Kita tak faham kita faham.
Why, why you want to come in?
He want to take picture, you know, because morning, you know, they want to upload.
Oh.
Good morning. Good morning. Good morning. <laughs> Good morning. Good morning. Good morning.
Ni tipu dia tipu.
My surprise, my surprise. You surprise me, right? Close. You surprise me, right? Ah, you surprised me, right? Now I surprised you. Now I surprised you. Don't play with me. Don't play with me. You surprised me, right? You surprised me, right? Now I surprised you. Ashikin.
Oh, tadi dia sampai.
അതിനെ വെറുതെ വിടൂ.
Aku macam nampak kaki. Eh, chicken kat luar. Awak ada orang lain.
Don't don't ever try to surprise me, okay?
Don't, okay.
Don't ever try, okay?
Ya, bye.
Okay?
Okay.
Okay?
Okay, okay.
Don't, don't, don't touch her.
Don't
Don't touch her.
I touch, I touch, I touch, I touch, I touch.
don't do that, okay? Don't don't do that, okay? Don't do that, okay?
Everything. Weh, apa muka kipas ni awak? Voice is so real. The voice is like you already wake up so long.
Not sleeping. Yeah.
Like, why you didn't wake me up early? And then I be like,
ഇവര് പറയുന്നത് ഫസ്റ്റ് ടൈം റൈറ്റ്? ആദ്യമായിട്ടാണ് കേട്ടോ ഇവര് ഇവര് എന്നെ യാത്രയിൽ ചെയ്യുമ്പോ ഇവര് സുബൈക്ക് എന്നെ വിളിക്കും, വിളിച്ചോളത്തും.
This morning he also pranked me.
ആദ്യമായിട്ടാണ് ഇന്ന് ഇവര് സുബൈക്ക് എന്നെ ഫോൺ വിളിച്ചു. അവര് റൂമിൽ വന്നില്ല, ലേറ്റായി. അപ്പൊ ഫോൺ വിളിച്ചപ്പോ തന്നെ ഞാൻ ഓൾറെഡി എണീറ്റ് ചെയ്തു. അവർക്ക് തന്നെ അത്ഭുതമായിട്ട് mine എന്ത് പറ്റിയത്, സുബൈക്ക് നേരത്തെ എണീറ്റ, അല്ലെങ്കിൽ ഇവരാണ് എന്നെ എണീപ്പിക്കുന്നത്.
No, he pranked me this morning. He told me he's like coming to get me up. And then
കഴിഞ്ഞ ദിവസം ഇവിടെയൊന്നും നടന്നില്ല, സർപ്രൈസ് ഒക്കെ കഴിഞ്ഞു. ഇതിനിടയിൽ ആഷിഖീൻ എന്നെ ആഷിഖീനെ തലങ്ങാളി അടിച്ചതെന്നോ, ആഷിഖീൻ എന്റെ ഫോൺ എടുത്തതാണ്. ആഷിഖീന്റെ കൈ പിടിച്ച് വാങ്ങാൻ പറ്റൂല, അതുകൊണ്ട് തലങ്ങാളിയൊക്കെ വെച്ച് അടിച്ച് മാത്രമേ എടുക്കാൻ കഴിയുള്ളൂ. ദാണ്ടെ നാലെണ്ണം, നാല് നാല് കാട്ടുവാക്കാത്തികൾ നാലെണ്ണം ദാണ്ടെ ഇറങ്ങുവാണ് കേട്ടോ. നമ്മൾ മല കയറി പോവാണ്. നമ്മളിനി അങ്ങോട്ട് എന്തോ ഒരു കേവോ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ എല്ലാം കൂടുതലും ഈ കാടമമ്മിന്റെ കൃഷികളാണ് കേട്ടോ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആഷിഖീൻ ആഷിഖീൻ വീണിരിക്കുവാണ്.
fell down again. Do not fall down.
Ashiqeen, do not fall down for everyone, only in front of God. Ashiqeen പാവം സർപ്രൈസ് ആയി ഇന്ന്. ആഷിഖീനാണ് കേട്ടോ ടോപ്പ് സർപ്രൈസ് ആയത്. അതുകൊണ്ട് ഇതായും സർപ്രൈസ് ആയി, എല്ലാരും സർപ്രൈസ് ആയി. പിന്നെ വേറൊരു കാര്യം ഫാത്തിമാക്ക് അറിയില്ലായിരുന്നു. ഫാത്തിമയും ഇതിന്റെ കഥ ഞാൻ പറഞ്ഞുതരാം. അതായത് ഒക്കെ വിസ എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടിയാണ് ശ്രീലങ്കയിലോട്ട് പോയത്. അപ്പൊ എക്ക എന്നിട്ട് പുതിയ വിസ അപ്ലൈ ചെയ്തു. അത് എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞായിരുന്നു വിസ അപ്ലൈ ചെയ്തത്. പക്ഷെ എക്ക എൻ്റെ അടുത്ത് രണ്ട് ദിവസമായിട്ടും വിസ കൺഫേം ആയില്ല കൺഫേം ആയില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ അവളുടെ വിസ പയ്യ അവളുടെ ആപ്ലിക്കേഷൻ നമ്പറൊക്കെ കിട്ടി, പയ്യ ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ പഴയ അവളെ എനിക്കൊരു പാസ്പോർട്ട് അയച്ചു തന്നായിരുന്നു. അതൊക്കെ വെച്ച് നോക്കിയപ്പം വിസ ഗ്രാൻഡഡ്. എന്നിട്ട് ഇവൾ എൻ്റെ അടുത്ത് മറച്ചു വെച്ചു. എന്നിട്ട് കഴിഞ്ഞ ദിവസം എപ്പോഴും ഓൺലൈനിൽ കാണുന്ന എക്ക കഴിഞ്ഞ ദിവസം രാവിലെ തൊട്ട് ഉച്ച വരെ ഓൺലൈനിലില്ല. അപ്പം ഞാൻ നോക്കി ഇതെന്താ രാവിലെ തൊട്ട് ഉച്ച വരെ ഓൺലൈനിലില്ലാത്തത്. അപ്പോഴേ എനിക്ക് മനസ്സിലായി. പിന്നീട് ഇവള് ഫാത്തിമയെ കോണ്ടാക്ട് ചെയ്തു. ഫാത്തിമയായിട്ട് കോർഡിനേറ്റ് ചെയ്ത് എന്താ പറയാ ഇതിനായിരുന്നു കേട്ടോ പ്ലാൻ. നമ്മൾ ഇത് വഴിയാണ് കേട്ടോ കയറുന്നത്. ഇവര് അയ്യോ ആഷിഖീൻ എങ്ങനെ കയറുമെന്തോ. അപ്പോ പിന്നീട് ലാസ്റ്റ് മനസ്സിലായി. പിന്നീട് ഇവള് ബാംഗ്ലൂരിൽ ഫ്ലൈ ചെയ്തിറങ്ങി. ബാംഗ്ലൂരിൽ നിന്നിട്ട് ബസ് സ്റ്റാൻഡിൽ നിന്നിട്ട് ഏതോ ഒരു ബിൽഡിംഗ് മാത്രം പുറകെ ഒരു കാണുന്ന രീതിയിൽ എന്നെ വീഡിയോ കോൾ ചെയ്തു. എന്നിട്ട് പറഞ്ഞു അവളുടെ ഏതോ ഒരു ഫ്രണ്ടിന്റെ വീട്ടിലോട്ട് ശ്രീലങ്കയിൽ എവിടെയോ പോവുകയാണ്. അപ്പം തന്നെ ഒരു ബസ് അടുത്ത് കിടക്കുന്നു. ബസ്സിന്റെ നമ്പർ പ്ലേറ്റ് കണ്ടു, കെ എ ഫിഫ്റ്റി വൺ. അപ്പം തന്നെ അത് ഇലക്ട്രോണിക് സിറ്റി രജിസ്ട്രേഷൻ ആണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പിടിച്ചു. ഞാൻ പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ ഇതൊക്കെ വെച്ച് പിടിച്ചു. ലാസ്റ്റ് എന്താ പറയാ ഞാൻ അവളുടെ അടുത്ത് അങ്ങോട്ട് പറഞ്ഞു. അങ്ങനെ അവൾ പിടിച്ചു. പിന്നെ ലാസ്റ്റ് അവൾ പറഞ്ഞു അവൾ നേരെ wayanad ഈ ഭാഗത്ത് വരാനായിരുന്നു കേട്ടോ പ്ലാൻ. അങ്ങനെ അവളുടെ സർപ്രൈസ് നടന്നില്ല. എന്നിട്ട് ഞാൻ ഫാത്തിമായി പറഞ്ഞു. അങ്ങനെ ഫാത്തിമക്ക് ഓൾറെഡി അറിയായിരുന്നു. പിന്നെ ഞാൻ ഫാത്തിമയുടെ അടുത്ത് വേറൊരു സർപ്രൈസ് ആയിട്ട് കള്ളം പറഞ്ഞു, എക്കെ നേരെ വീട്ടിലോട്ട് പോവാണ്, അപ്പോൾ നമുക്ക് എക്കെ ഇപ്പം കാണാൻ പറ്റില്ല, രണ്ടു ദിവസം കഴിഞ്ഞ് എക്കെ കാണാൻ കഴിയും. ഇവരിപ്പോഴും കയറുവാണ് കേട്ടോ. ഒന്ന് ശ്വാസം വിട്ടോട്ടെ, സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ലാസ്റ്റ് എക്കയുടെ അടുത്ത് ഞാൻ പറഞ്ഞു, എക്കെ വൈത്തിരി വന്ന് ഇറങ്ങിക്കോളൂ, ഞാനൊരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ വരാം, അപ്പോഴേ എനിക്ക് വരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എക്ക വിചാരിച്ചു ബസ് സ്റ്റാൻഡിലൊരു അഞ്ച് മണിക്കൂർ നിൽക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ രാവിലെ ബസ് പോയപ്പം തന്നെ പോയി സർപ്രൈസ് ചെയ്തു. അതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ എക്കെ സർപ്രൈസ് ചെയ്തു. ഇത് ഇവിടെ വന്നപ്പോൾ സർപ്രൈസ് ആയി. പിന്നെ ആഷിഖീനും സർപ്രൈസ് ആയി. Ashiqeen careful, okay? Say സൊലാത്ത് സൊലാത്ത് സൊലാത്ത്. Teach people what sola you have to do when you climb the tree. Sorry, climb the, you know, rocks. You don't know? Then why did you learn Sharia? Who passed you? Who passed you? Who passed you? ആരാന്ന് കേട്ടോ ഇവൾക്ക് സർട്ടിഫിക്കറ്റ് കൊടുത്തത്. ഒരു ചെറിയ ഈസി ട്രിക്കാണ്, ഈസി ട്രക്കാണ് ട്രക്കാണ്. പക്ഷെ അവർക്ക് നല്ലൊരു, നമുക്കൊരു ചെറിയൊരു ഹൈക്കും ആഷിഖീന് വലിയൊരു ഹാർഡ് ട്രക്കുമാണ് കേട്ടോ ഇത്. Ashiqeen, okay? You have to reach fast. Jump, jump. Halal, halal. Now this is halal. Fatima, we are not Carola. Fatima അറിയാണ് we are not Carola. നമ്മൾ കരോള അല്ല, നമുക്ക് ഈ ഡിസ്റ്റന്റ് വേണമെന്ന് കേട്ടോ. പിന്നെ പല ആളുകളും അത് അവരുടെ വിശ്വാസങ്ങളും സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ അത് നിങ്ങൾ മാനിക്കുക. അതിനെന്താ പറയുക, മതഭ്രാന്ത് അല്ലെങ്കിൽ അവർ കൂടുതൽ മതം പിന്തുടരുന്നു എന്നൊക്കെ പറഞ്ഞ് പറയുന്നൊക്കെ അതൊക്കെ വളരെ മോശമാണ് കേട്ടോ. നിങ്ങളുടെ മനസ്സ് എത്രത്തോളം നീചമാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരാളുടെ വിശ്വാസത്തെ ഇങ്ങനെ പറയാൻ പറ്റുന്നത്? ആഷിഖിൻ്റെ സ്ലിപ്പർ പൊട്ടിയിട്ടുണ്ട്. ഇതോ കുറച്ച് കളിഞ്ഞു കേട്ടോ. പിടി, വെയിറ്റ് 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 ആഷിഖിൻ, എൻ്റെ അമ്മോ, വെയിറ്റ് വെയിറ്റ്.
എന്ത് രസമല്ലേ, അടിപൊളിയാ കേട്ടോ. ബയോസെക്ഷൽ അസ്തഗ്ഫിറുല്ലാഹ്. Then what? Friend. ദാണ്ടേ നമ്മുടെ മലകൾ ഞങ്ങൾ കണ്ടില്ലേ, അപ്പുറത്തേക്കാണ് നമ്മുടെ ചെമ്പ്ര പീക്ക് എന്ന് തോന്നുന്നു. നമ്മൾ മുകളിൽ കയറി കയറി പോവാണ്.
Monkey! Monkey!
അല്ലാ വീഴോന്നു, അല്ലാ വീണാൽ പോയി.
You are torturing the tree.
Oh
The tree is dying because of you.
ആടു ആടു. Go down. My my this one will break, you know.
Good, good for the world, you know?
My my
Good for this world. Everybody is gone forever.
huh? If if I were before, you know, I used to wear my underwear, not now. Before, before, you know, when I become. അത്യാവശ്യം മലയൊക്കെ കയറി പാവം കേട്ടോ. യാ, അപ്പൊ നമ്മളിനി ഏലം കാടുകളിലൂടെ നടക്കുവാണ് കേട്ടോ. അതാണ്ടേ ഈ കാണുന്ന ഏലത്തിന്റെ ഭാഗങ്ങളിലൂടെയാണ് കേട്ടോ നടക്കുന്നത്. ഫുള്ള് ഏലമല്ല, സോറി, കാടമം, കാടമം ഏലം, സോറി കേട്ടോ, കാടമത്തിന് ഏലം എന്നല്ലേ പറയുന്നത്, മറന്നുപോയി കേട്ടോ. കണ്ടില്ലേ, മനോഹരമാണ് കേട്ടോ ഇവരുടെ പ്രോപ്പർട്ടി. അത്യാവശ്യം നല്ല രസമുള്ളതാണ്. ഞാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ വന്ന് സ്റ്റേ ചെയ്യണമെങ്കിൽ ഞാൻ റെക്കമെൻഡ് ചെയ്യും. കണ്ടില്ലേ, അങ്ങോട്ടൊക്കെ അത് അതിമനോഹരമായിട്ടുള്ള സംഭവമുണ്ട്. എൻ്റെ ക്യാമറ എന്തോന്നു കറക്റ്റ് രീതിയിൽ കാണിക്കുന്നില്ല. എൻ്റെ ഐഫോൺ തറയിൽ വീണതിന് ശേഷമാണെന്ന് തോന്നുന്നു ഒരു ബ്ലറും സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. എനിക്ക് വൺ പോയിൻറ്റ് ഫോർ എന്താ പറയുക സൂം ഔട്ട് ചെയ്യുന്നതൊന്നും കറക്റ്റ് എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇവരുടെ സ്ഥലത്തിൻ്റെ പേര് എന്താ, സോമ സോം, ഓ ഞാനത് കാണിച്ചു തരാം കേട്ടോ. സോം വില്ലേജ്, സോം വില്ലേജ് എന്ന് എന്തോ ആണ് കേട്ടോ അവരുടെ പേര്. അപ്പം നിങ്ങൾ ഇവിടെ വന്നാൽ മതി, നല്ല അടിപൊളി വൈബാണ് കേട്ടോ.
No.
You want me to push?
Ah, no. Ah, my phone, my phone is here. My phone is here. No. My phone is here.
Breakfast വന്നിരിക്കുകയാണ്. ദാണ്ടെ ജാമും ബട്ടൂര, പുട്ട്, ഒരു ഫ്രൂട്ട്, പിന്നെ നമ്മുടെ കടലക്കറി, നമ്മുടെ ബ്രെഡ്. ഭക്ഷണം കഴിച്ചിട്ട് നമ്മുടെ സെനോ വില്ലേജ് എന്നാണ് കേട്ടോ ഈ ഒരു സ്ഥലത്തിന്റെ പേര്. സെനോ വില്ലേജിന്റെ മുകളിൽ വന്നിരിക്കുകയാണ്. അതിമനോഹരം കേട്ടോ, വേറെ വാക്കുകളില്ല. അവിടേക്ക് അവരുടെ പ്രോപ്പർട്ടി കാര്യങ്ങളെല്ലാം ഇങ്ങനെ പരന്ന് നടക്കുവാണ്. അപ്പോൾ ഇനി നമ്മൾ ഒന്ന് പൂളിലൊക്കെ പോയിട്ട് പിന്നെ നമ്മൾ എന്താ പറയുക കരകയറാനാണ് പ്ലാന്. ഒക്കെ വന്നപ്പം എല്ലാവരും സന്തോഷമാണെന്ന് തോന്നുന്നു. കണ്ടില്ലേ എന്താ ഈ പെണ്ണ് ചെയ്യുന്നത്. ഇവര് താണ്ട് ഇവിടെ വന്നിട്ട് വെള്ളത്തിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ മറ്റേ പൂള് അപ്പുറത്തൊന്നുണ്ടായിരുന്നു കേട്ടോ, വലിയ പൂള്. ഇത് വേറൊരു ചെറിയൊരു പൂളാണ് കേട്ടോ. Is it cold? Is it cold?
Fathima go.
It's freezing.
എന്റെ അമ്മോ, it's very cold. എന്റെ അമ്മോ, എന്ത് തണുപ്പ് കേട്ടോ. ഇതൊരു പ്രൈവറ്റ് പൂളാണ് കേട്ടോ. You don't wanna go?
Very cool.
Don't gay, don't say.
No, no, it's very cool. It's very cool. It's like Bahrain. It's so cold. Only Ika can.
Only Ikka can.
Yeah.
Ikka, everything is possible.
Yeah.
ജീപ്പില് താണ്ട അടുത്ത വെള്ളച്ചാട്ടം പോണ്. ആഷിഖീൻ, ആഷിഖീൻ, untouchability your what?
No, because I'm wet.
Because you are red. Ashiqeen തുണി വെച്ച് ആഷിഖീന് നമ്മുടെ ബ്രോ കേറിയപ്പോഴും ഭയങ്കര നാണം കേട്ടോ. Ashiqeen, do you have halal gap? Ashiqeen, do you have halal gap? Halal gap. I am not Ashiqeen. ആ ഇത് ഓൾറെഡി ഇറങ്ങി കേട്ടോ. അതാണ്ട് ഇവിടെ ഇലക്ട്രിക് ഫെൻസ് സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്റെ അമ്മോ. Fathima go, Fathima go,
No, I, I want you to say sorry first, then I go.
go.
I don't want.
Go, say I am sorry, go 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 go.
Cute face, please. With a cute face. Say sorry with cute face and then I'll go. Say sorry with cute face and I'll go. Say sorry first.
എല്ലാരും വെള്ളത്തിൽ ഇറങ്ങുന്നുണ്ട് കേട്ടോ. നല്ല തണുപ്പുണ്ട്.
Yalla, yalla.
Go go go.
Hands, hands
എന്റെ അമ്മോ, എനിക്കും പോണമെന്നുണ്ട്, പക്ഷെ നല്ല തണുപ്പാ. കൊള്ളാം കേട്ടോ ഇവിടെ.
Hey. Hey.
Okay, തണുപ്പുണ്ടോ? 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 അതാണ്ട് അവരവിടെ ഉണ്ട്. അവൾക്ക് തന്നെ നിങ്ങള് വീഡിയോ എടുക്കുന്ന ഉള്ള രീതിയിൽ കൊടു.
Wait wait. Okay,
That was so nice.
ആ ഹെയറും കൂടി പോരാ.
Go go go, get ready, get ready. കാരണം അവര് മൂന്നുപേരും അവിടെ വെള്ളത്തിൽ കുളിച്ച് താണ്ടെ മതിർമർന്നിരിക്കുകയാണ്. ആഷിഖിൻ ആദ്യമായിട്ടാണ് ഇതുപോലുള്ള ഒരു പുഴയിൽ ഇറങ്ങുന്നത്. ആഷിഖിൻ ആദ്യമായിട്ടാണ് കേട്ടോ പല കാര്യങ്ങളും ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ അവസാനം തിരിച്ചെത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അങ്ങനെ wayanad ടിലെ ആ ഒരു ചെറിയൊരു വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ വേറൊരു പ്രത്യേകതരമായിട്ടുള്ള ഒരു സംഭവമാണ് നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ കേരളത്തിന്റെ ഒരു പ്രധാനപ്പെട്ടുള്ള ഒരു എന്താ പറയുക, ഹിന്ദുസം മതത്തിൽ ഉൾപ്പെട്ട ഒരു കലയുടെ ഒരു വീഡിയോ ആണ്. അപ്പൊ എന്തായാലും അടുത്ത ദിവസം വരും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത എല്ലാവർക്കും ബൈ.